Hi all, Kozhikode Mankavu ഭാഗത്ത് വരുന്ന ലുലു മാളിൻ്റെ ഓപ്പണിംഗ് സെപ്റ്റംബർ മാസത്തിലാണെന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞിരിക്കും അല്ലേ? കൂടാതെ ലുലു മാളിലേക്കുള്ള പല സ്ഥാപനങ്ങളിലേക്കുള്ള ബൾക്ക് ഇൻ്റർവ്യൂസും ഒരുപാട് പേര് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അതിൽ ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ടാവും. ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും ഉണ്ടായിരിക്കും. നമുക്ക് ബൾക്ക് ഇൻ്റർവ്യൂസ് കഴിഞ്ഞു, അതിനുശേഷവും ഒരുപാട് സ്ഥാപനത്തിൽ വേക്കൻസീസ് ഇനിയും അവൈലബിൾ ആണ്. ഒട്ടനവധി സ്ഥാപനങ്ങളും ഓഫീസുകളും കമ്പനീസും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട് കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട്. എക്സ്പീരിയൻസ് ഉള്ളവരായാലും ഫ്രഷേഴ്സ് ആണെങ്കിലും എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്ന വേക്കൻസീസ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ജോലി ഒന്നെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് കിട്ടാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇനിയും അതിലേക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നമ്മൾ ആൽഫ കരീസിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വേക്കൻസീസ് അവൈലബിൾ ആണ്. ഷിഫ്റ്റ് വർക്കിൽ ജോലി നോക്കുന്നവരാണെങ്കിലും അതുപോലെ ഫുൾ ടൈം ജോലി നോക്കുന്ന മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിലും വേക്കൻസീസ് അവൈലബിൾ ആണ്. ഒട്ടനവധി വേക്കൻസികൾ നമ്മൾ കൺസൾട്ടൻസി ത്രൂ നമ്മൾ കാൻഡിഡേറ്റ്സിന് കൊടുക്കുന്നുണ്ട്. പല സ്ഥാപനങ്ങളും കൺസൾട്ടൻസി ത്രൂ തന്നെ കാൻഡിഡേറ്റ്സിന് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ലുലു മാളിലേക്ക് ജോലി നോക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസ് എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. Okay, hi all, welcome to Alfa Careers. വ്യത്യസ്ത ബ്രാൻഡഡ് ഷോറൂംസിലേക്കും ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റുകളിലേക്കും കഫേകളിലേക്കും ക്ലോത്തിങ് സ്റ്റോറിലേക്കൊക്കെ സെയിൽസിലും വ്യത്യസ്ത പോസ്റ്റുകളിലായിട്ട് ജോലി നോക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട് അല്ലേ? നമുക്ക് പല മാളുകളിലേക്കായിട്ട് sales, marketing, store manager, A S M, D M ഇങ്ങനെ ഒരുപാട് പോസ്റ്റുകളിലേക്ക് വേക്കൻസി വരാറുണ്ട്. നമുക്ക് പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന ലുലു മാളിലേക്ക്, കോഴിക്കോട് മാങ്കാവിൽ വരുന്ന ലുലു മാൾ സെപ്റ്റംബർ മാസത്തിൽ ഓപ്പൺ ആവുകയാണ്. അവിടേക്ക് നമുക്ക് ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. ബ്രാൻഡഡ് ഷോറൂംസിലേക്ക് തന്നെ സെയിൽസിൽ വേക്കൻസി ഉണ്ട്. Store Manager, അക്കൗണ്ടൻറ്റ് അങ്ങനെ ഒരുപാട് വേക്കൻസീസ് നമുക്ക് അവൈലബിൾ ആണ്. ക്ലോത്തിങ് സ്റ്റോറിൽ തന്നെ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ ഇരുപതിനായിരം വരെ സാലറി പറയുന്നുണ്ട്. അല്ലാതെ ഫ്രഷേഴ്സ് ആയാലും അത്യാവശ്യം എക്സിക്യൂട്ടീവ് ലുക്കിൽ നിന്നിട്ട് വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നമുക്ക് ലുലു മാളിൽ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആയിരുന്നാൽ മതി. മെയിൽ അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേക്കൻസീസ് അവൈലബിൾ ആണ്. ഷിഫ്റ്റ് വർക്ക് ആയിരിക്കും വരുന്നത്. മോർണിംഗ് ഷിഫ്റ്റും ആഫ്റ്റർനൂൺ ഷിഫ്റ്റ്, ഈവനിങ് ഷിഫ്റ്റ് അങ്ങനെ നമുക്ക് ഷിഫ്റ്റുകൾ പലതാണ്. കൂടാതെ നമുക്ക് മെയിൻ്റനൻസ് വേക്കൻസീസും വരുന്നുണ്ട്. ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ്, പ്ലംബർ ഇങ്ങനെ വേക്കൻസീസും നമുക്ക് ലുലു മാളിലേക്ക് അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന. എന്നിരുന്നാലും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ലുലു മാളിലേക്ക് തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നമുക്ക് ക്ലീനിങ്ങിലേക്ക് വേക്കൻസി വരാറുണ്ട്. അതുപോലെ തന്നെ സെയിൽസാണ് മെയിനായിട്ടും വേക്കൻസി വരുന്നത് ബ്രാൻഡഡ് ഷോറൂംസിലേക്ക്. അപ്പം അതിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അത്യാവശ്യം ഹൈ പാക്കേജോട് കൂടിയാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്.
വേറെ മാളുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇവർക്ക് പ്രത്യേക പ്രിഫറൻസ് ഉണ്ട്. അത്യാവശ്യം ആ ഒരു ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ സാലറി നല്ല ഹൈ സാലറി തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. ലുലു മാൾ അല്ലാതെ തന്നെ നമുക്ക് Kozhikode Gokulam Mall, Focus Mall, Hilite Mall ഇങ്ങനെ ഒട്ടനവധി മാളുകളുണ്ട്. ഇവിടേക്കെല്ലാം നമുക്ക് ഒട്ടനവധി ബ്രാൻഡഡ് ഷോറൂംസും ഹൈപ്പർ മാർക്കറ്റും എല്ലാം വരുന്നുണ്ട്. ഇതിലേക്കൊക്കെ നമുക്ക് വേക്കൻസി ഉണ്ട്. കൂടാതെ കഫേകളും വരുന്നുണ്ട്. ഫുഡ് കോർട്ട്, കഫേ, ഇതിലേക്കൊക്കെ നമുക്ക് വെയിറ്റേഴ്സ് വരുന്നുണ്ട്. Billing സ്റ്റാഫിലേക്ക് ടീം മെമ്പേഴ്സ്, ഇങ്ങനെ ഒരുപാട് വേക്കൻസി അവൈലബിൾ ആണ്. ഈ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ആൽഫ കരീസിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോഴിക്കോട് പാലാഴി ഭാഗത്ത് വരുന്ന ഹൈലൈറ്റ് മാളിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ഫുൾ ടൈം ജോബ് നോക്കുന്നവരായിക്കോട്ടെ, അവർക്കെല്ലാവർക്കും ഒരുപോലെ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒട്ടനവധി സ്ഥാപനങ്ങൾ ഹൈലൈറ്റ് മാളിലുണ്ട്. Men's wear, kids wear, ladies wear ഇങ്ങനെ ബ്രാൻഡഡ് ഷോറൂംസും ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്, ഇതിൽ തന്നെ ബ്രാൻഡ് പ്രൊമോട്ടേഴ്സ്, ഇങ്ങനെ ഒട്ടനവധി വേക്കൻസികൾ അവൈലബിൾ ആണ്. കൂടാതെ സ്പോർട്സ് ഐറ്റം ഡിസ്ട്രിബ്യൂട്ടിംഗ് സ്ഥാപനങ്ങളുണ്ട്. അതിൽ തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമായിട്ട് വേക്കൻസീസ് വരുന്നുണ്ട്. ഉച്ച മുതൽ ജോബ് നോക്കുന്നവർക്കും അതേപോലെ മോർണിംഗ് ജോബ് നോക്കുന്നവർക്കെല്ലാം ഇങ്ങനെയുള്ള ഒട്ടനവധി വേക്കൻസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫ്രഷേഴ്സായിട്ട് ജോലി നോക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സ്റ്റാർട്ടിങ് നിങ്ങളുടെ വർക്കിൻ്റെ സ്റ്റാർട്ടിങ് ഇതുപോലുള്ള ബ്രാൻഡഡ് ഷോറൂംസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മാളുകളിലെ ഷോറൂംസിലൊക്കെ ആണെങ്കിൽ അത് നിങ്ങളുടെ കരിയറിൽ തന്നെ നല്ലൊരു കാര്യമായിരിക്കും. കാരണം നമുക്ക് ഈ ഒരു മാളുകളിലൊക്കെ വരുന്ന ബ്രാൻഡഡ് ഷോറൂംസ് ആകുമ്പം അവിടെ നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മെയിനായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കിട്ടും. അതോടൊപ്പം തന്നെ നമുക്കൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പം എന്തൊക്കെയാണ് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്, അത്രയും ഡീസൻസി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. എക്സിക്യൂട്ടീവ് ലുക്കായിരിക്കും. അതേപോലെ തന്നെ നമുക്കിപ്പം വേറെ ഏത് സ്ഥാപനത്തിൽ പോയാലും കൂടുതലായിട്ട് നമുക്ക് ഇവിടെ തന്നെയുള്ള നോളജ് കാര്യങ്ങൾ വെച്ചിട്ട് വേറെ സ്ഥാപനങ്ങളിൽ ഹൈ പാക്കേജോട് കൂടെ കയറാൻ പറ്റും. സെയിൽസിൽ തന്നെയാണെങ്കിൽ നമുക്ക് രണ്ട് ഷിഫ്റ്റോട് കൂടെ മോർണിംഗ് ഷിഫ്റ്റും അതേപോലെ ഈവനിങ് ഷിഫ്റ്റുമായിട്ട് ജോബിന് കയറാൻ പറ്റും. സാലറി പാക്കേജ് ഫ്രഷേഴ്സ് ആണെങ്കിൽ നമുക്ക് ട്വൽവ് ടു ഫിഫ്റ്റീൻ റേഞ്ചിൽ ഉണ്ടാവും. ഇനിയിപ്പം എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ അപ് ടു ട്വൻറ്റി ഫൈവ് വരെ സാലറി കൊടുക്കുന്ന സ്ഥാപനങ്ങളും ഉണ്ട്. ഫർണിച്ചർ ഫേം, സ്പോർട്സ് ഐറ്റംസിൻ്റെത്, അതേപോലെ ടെക്സ്റ്റൈൽസ് റിലേറ്റഡ് ജോബ്സ് എല്ലാം നമുക്ക് ഈ ഒരു മാളിൽ തന്നെ അവൈലബിൾ ആണ്. അക്കോമഡേഷൻ കൊടുക്കുന്ന കമ്പനീസ് ഉണ്ട്, അല്ലാതെ നമ്മൾ തന്നെ അക്കോമഡേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ കമ്പനീസും ഉണ്ട്. ഇത്തരത്തിലുള്ള കമ്പനീസിലേക്കെല്ലാം നമുക്ക് വേക്കൻസികൾ അവൈലബിൾ ആണ്. ഹൈലൈറ്റ് മാളിലേക്ക് ജോബ് നോക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാളിൽ വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആൽഫ കരീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അപ്ഡേറ്റ് Resume സെൻഡ് ചെയ്യുക. Thank you.